വിശന്നു കഴിഞ്ഞാൽ അടുത്തുള്ള വീടുകളിൽ ചെന്ന് ഭക്ഷണം ചോദിച്ച് വാങ്ങി കഴിക്കുന്നതിൽ ഒരു മടിയും കാട്ടാത്ത ആളാണ് സുരേഷ് ഗോപി. ഇക്കാര്യം സുരേഷ് ഗോപി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു സംഭവം നടന്നു. സുരേഷ് ഗോപി തീരദേശങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ആഹാരം കഴിക്കുന്ന സമയത്ത് തൊണ്ടയിൽ മുള്ള് തറച്ചു കയറുകയായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും മുള്ള് മാറ്റാൻ കഴിയാത്തതിനാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തൃശ്ശൂരിലെ തീരദേശത്ത് നടത്തിയ പ്രചരണത്തിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഡോക്ടർമാർ മുള്ള് എടുത്തു കളയുകയായിരുന്നു. സുരേഷ് ഗോപിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. മണ്ഡലത്തിലെ തീരദേശങ്ങളിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നതിനിടെയാണ് സംഭവം നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ സുരേഷ് ഗോപി മണ്ഡലത്തിലെ വോട്ടർമാരുടെ വീടുകൾ തോറും കയറി ഭക്ഷണം കഴിക്കുന്നത് വാർത്തയായിരുന്നു. ഇതിനെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ ട്രോളന്മാരും രംഗത്തെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നാൽ സിനിമയിൽ അഭിനയിക്കുമ്പോഴും ലൊക്കേഷൻ അടുത്തുള്ള വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. മുള്ള് കുടുങ്ങിയതിനു ശേഷം എത്ര ശ്രമിച്ചിട്ടും അത് എടുത്തു കളയാൻ സാധിച്ചില്ല. വെള്ളം കുടിക്കുകയും ചോറ് കഴിക്കുകയും അതുപോലെ തന്നെ പഴം കഴിക്കുകയും ചെയ്തുവെങ്കിലും സുരേഷ് ഗോപിയുടെ തൊണ്ടയിൽ നിന്ന് ആ മുള്ള് എടുത്തു കളയാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് സുരേഷ് ഗോപിയെ ബി ജെ പി പ്രവർത്തകർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പ്രചരണ പരിപാടികൾ മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് മുള്ള് നീക്കം ചെയ്തതിനു ശേഷമാണ് പുനരാരംഭിച്ചത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ തൃശൂരിൽ മൂന്ന് മുന്നണികളും പ്രചരണം ശക്തമാക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപി ഏറെ വൈകിയാണ് പ്രചരണത്തിനിറങ്ങിയെങ്കിലും മണ്ഡലത്തിൽ സജീവമായി രംഗത്ത് തന്നെയുണ്ട്. തൃശൂർ മണ്ഡലത്തിൽ ഓടി നടന്ന പ്രചരണത്തിലാണ് സുരേഷ് ഗോപി. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സുരേഷ് ഗോപിയുടെ പ്രചരണങ്ങളും പ്രസംഗങ്ങളും എല്ലാം വാർത്തയാകുന്ന ഒരു സാഹചര്യമുണ്ടായി. തീപ്പൊരി പ്രസംഗങ്ങളിലൂടെയും റോഡ് ഷോകളിലൂടെയും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ തൃശ്ശൂരിലെ മണ്ഡലങ്ങളിലും അദ്ദേഹം സജീവ സാന്നിധ്യമായി മാറിയിരുന്നു. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞ് മടങ്ങവേ സുരേഷ് ഗോപിയാണ് കടന്നു പോകുന്നതെന്ന് അറിഞ്ഞ വീട്ടമ്മ ഉച്ചത്തിൽ സുരേഷ് ഗോപിയെ വിളിക്കുകയായിരുന്നു. ഇത് കേട്ട സുരേഷ് ഗോപി തിരിച്ചു വന്ന് കയ്യിൽ തനിക്ക് സമ്മാനമായി കിട്ടിയ പൂച്ചെണ്ട് ആ വീട്ടമ്മയ്ക്ക് സമർപ്പിക്കുകയായിരുന്നു. എന്തൊരു വിളിയായിരുന്നു ഇത് എന്ന് സുരേഷ് ഗോപി ചോദിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ സുരേഷ് ഗോപിയുടെ പ്രചരണങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലും വലിയ രീതിയിലുള്ള ചർച്ചയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവവും സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയാകുമെന്നാണ് വിലയിരുത്തലുകൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.